ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു അമ്പലത്തിൽ പോകുന്നൊരു വീഡിയോ ആണ്. കുറച്ചായി അമ്പലങ്ങളിലെല്ലാം പോയിട്ട്, അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മളിത് അമ്പലത്തിൻ്റെ മുന്നിലേക്ക് എത്തി. നിറയെ ചന്തകളെല്ലാം ഉണ്ട് കേട്ടോ, കാണാനെല്ലാം നല്ല ഭംഗിയുണ്ട്. കുറേയായി ഇങ്ങോട്ടേക്കെല്ലാം വന്നിട്ട്. അപ്പോൾ വണ്ടീനെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. ഇന്ന് തിരക്കുള്ള ദിവസമാണ് തോന്നുന്നു. കുറേ ആൾക്കാരെല്ലാം കാണുന്നുണ്ട്, വണ്ടികളെല്ലാം കാണുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകതകളിൽ ഒന്ന് തന്നെയാണ് ഇവിടുത്തെ കുളം. ഏറ്റവും വലിയ കുളമാണ്, കേരളത്തിലുള്ള ഏറ്റവും വലിയ കുളങ്ങളിൽ ഒന്നാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പടവുകളെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ഇവിടെ അവിടുത്തെ കെടാവിളക്കാണ്. ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ലാത്തതുകൊണ്ട് അധികമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടെ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ചെണ്ട കൊട്ടുന്നുണ്ട്. അത് കുറച്ച് സമയം ഇരുന്ന് കണ്ട്. അതിന് നേരെ മുന്നിലുള്ള ഒരു ആൽമരമാണ്. ഇതിൻ്റെ ഇല വെച്ച് പ്രാർത്ഥിച്ചാൽ ആഗ്രഹം സഫലമാകുന്നെല്ലാമാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ തൊഴുത് പുറത്തിറങ്ങി. അപ്പോൾ കുട്ടികൾക്ക് ചന്തകളിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതെല്ലാം ഇങ്ങനെ കാണില്ല, കാണാനെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.